Praise the Lord, praise the Lord, praise the Lord. റോമാലേഖനം ആറാം അധ്യായം ആറാമത്തെ വചനം. നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു. അപ്പോസ്തലനായ പൗലോസ് റോമ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ, നിന്റെ ദുഃഖം മാറിപ്പോകണമെങ്കിൽ കാൽവറി ക്രൂസിൽ ദുഃഖമനുഭവിച്ച യേശുവിനോടുകൂടെ പഴയ മനുഷ്യനെ ക്രൂശിക്കണം എന്ന് പറയുകയാണ്. പഴയ മനുഷ്യനെ ക്രൂശിക്കുമ്പോൾ നിന്റെ ദുഃഖം മാറിപ്പോകും, നിന്റെ കഷ്ടത മാറിപ്പോകും, നിന്റെ കണ്ണുനീര് മാറിപ്പോകും, നിന്റെ വേദന മാറിപ്പോകും, നിന്റെ പ്രയാസം മാറിപ്പോകും, നിന്റെ ദുഃഖം മാറിപ്പോകും, നിന്റെ സർവ്വ കഷ്ടങ്ങളും മാറിപ്പോകും. യേശു പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് അവൻ ക്രൂസിൽ നമ്മുടെ കഷ്ടതകളെ ഏറ്റെടുത്തു. ഹല്ലേലൂയ. കഷ്ടത സഹിച്ചവനവനാണ്. എത്ര ദുഃഖമുണ്ടെങ്കിലും ആ ദുഃഖം മാറിപ്പോകണമെങ്കിൽ ക്രൂസിൽ യേശു സഹിച്ച കഷ്ടതയോട് നിന്നെ ചേർപ്പിച്ച് വെക്കണം. ക്രൂസിൽ മരിച്ച യേശുവിനെ വിശ്വസിച്ചുകൊണ്ട്, വിശ്വാസത്താൽ വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് നീ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ പഴയ മനുഷ്യനോട് വിട പറഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചാൽ നിന്റെ സങ്കടങ്ങളും നിന്റെ പ്രയാസങ്ങളും നിന്റെ ദുഃഖങ്ങളും മാറിപ്പോകും. ദുഃഖം മാറട്ടെ. ദുഃഖം മാറിപ്പോകുവാൻ റോമാലേഖനം ആറാമത്തെ അതിൻ്റെ ആറാമത്തെ വചനത്തിൽ പഴയ മനുഷ്യനെ അടിമത്വത്തിൽ നിന്ന് രക്ഷിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയത്തുള്ളൂ. പഴയ മനുഷ്യൻ അടിമത്തത്തിൽ കിടന്നത് എന്തുകൊണ്ടാണ്? പഴയ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ പാപത്തിൻ്റെ ശമ്പളമായ മരണം അവനെ അടിമയാക്കി. എന്നാൽ ആ മരണം കാൽവറിക്രൂശിൽ യേശു ഏറ്റെടുത്ത് മാനവരാശിക്ക് വേണ്ടി, ആ പാപത്തിന് വേണ്ടി, ഒരു മനുഷ്യൻ ചെയ്ത പാപത്തിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് വന്നവനായ മനുഷ്യപുത്രനായ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരണമേറ്റെടുത്ത് മരിച്ചു. ആ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി ആ മരണത്തിന് മൂന്ന് ദിവസം മാത്രമേ അതിന് കാലാവധി ഉണ്ടായിരുന്നുള്ളൂ. മൂന്നാം നാൾ അവൻ മരണത്തെ തോൽപ്പിച്ചുകൊണ്ട് അടിമത്വത്തിൽ നിന്ന്, ഇരുട്ടിൻ്റെ പിടിയിൽ നിന്ന്, ദുഷ്ടൻ്റെ പിടിയിൽ നിന്ന്, മരണത്തിൻ്റെ പിടിയിൽ നിന്ന്, കഷ്ടതയുടെ നടുവിൽ നിന്ന്, കണ്ണുനീരിൻ്റെ നടുവിൽ നിന്ന്, വേദനയുടെ നടുവിൽ നിന്ന്, മുറവിളിയുടെ നടുവിൽ നിന്ന്, ശാപത്തിൻ്റെ നടുവിൽ നിന്ന്, മരണത്തിൻ്റെ പിടിയിൽ നിന്ന് അവൻ ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ സ്വീകരിക്കുമ്പോൾ നിന്റെ ശാപം മാറി, നിന്റെ പാപം മാറി, നിന്റെ രോഗം മാറി, നിന്റെ ദുഃഖം മാറി, നീ പുതിയ സൃഷ്ടിയായി മാറുന്നു.